മാർ പാമ്പ്ലാനിക്ക് മുന്നറിയിപ്പുമായി അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പിലാണ് മാർ പാമ്പ്ലാനിക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ കുറിച്ചിരിക്കുന്നത്. മലയാളത്തിൽ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ഇതാരോ വളരെയധികം ഉൾക്കാഴ്ചയുള്ള പഴമക്കാർ അറിഞ്ഞു തന്നെ മലയാളത്തിൽ ഈ വാക്ക് എഴുതി ചേർത്തതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് ഇതിനകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുരോ എന്ന വാക്കിന്റെ മലയാള അർത്ഥം മുൻപിൽ എന്നാണ്. ഹിതം എന്ന വാക്കിന്റെ അർത്ഥം ആഗ്രഹം എന്നാണ്. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ പുരോഹിതൻ എന്ന വാക്കിന്റെ അർത്ഥം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമാണ് ആഗ്രഹത്തിൽ മുൻപൻ അല്ലെങ്കിൽ അത്യാഗ്രഹി ശരിക്കും അറിഞ്ഞിട്ട പേര് തന്നെ. ഇപ്പോൾ ഇങ്ങനെ ഒരു വാക്കിന്റെ അർത്ഥം ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കും. രണ്ട് സിസ്റ്റേഴ്സ് ഛത്തീസ്ഗഡിൽ അന്യായമായി പോലീസ് കസ്റ്റഡിയിലാവുകയും തുടർന്ന് ദുർഗ് ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് ക്രൈസ്തവ സഭാ നേതൃത്വം എടുത്ത നിലപാടുകൾ പത്രമാധ്യമങ്ങൾ മുഖേന നാം എല്ലാവരും കാണുകയും അറിയുകയും ചെയ്തിട്ടുള്ളതാണല്ലോ. syro malabar സഭയുടെ മെത്രാന്മാർ എന്തുകൊണ്ട് ശക്തമായ ഒരു നിലപാട് ഹിന്ദു വർഗീയവാദികൾക്കെതിരെ എടുക്കാൻ മടി കാണിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മടിയിൽ കനമുള്ളവന് ഇഡിയെ പേടിയുണ്ടാകും. സഹോദര സഭകളുടെ തലവന്മാർ ക്ലിമ്മിസ് ബാവയെ പോലെ ആണുങ്ങളെ പോലെ മുഖത്ത് നോക്കി സംസാരിക്കുന്നവരുടെ മുമ്പിൽ നമ്മുടെ സഭാ നേതൃത്വം എവിടെ നിൽക്കുന്നു? കേക്കും വൈനും കിരീടവും കാണുമ്പോൾ എഴുന്നേറ്റ് കുനിഞ്ഞ് വളഞ്ഞു നിൽക്കുന്ന പാമ്പ്ലാനിയെ പോലുള്ള syro malabar സഭയെ തകർത്ത് തരിപ്പണമാക്കാൻ നടക്കുന്ന ഇദ്ദേഹം സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ താറടിച്ചു കാണിക്കുകയും സഭ നിർദ്ദേശിക്കുന്ന കുർബാന ചൊല്ലുന്ന പള്ളികൾ അടച്ചു പൂട്ടുവാനും തിരുസഭയുടെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുന്ന വൈദികരെ ഗുണ്ടകളെ ഉപയോഗിച്ച് അമർച്ച ചെയ്യുകയും ചെയ്യുന്ന ബിഷപ്പ് പാമ്പ്ലാനി, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. വടക്കേ ഇന്ത്യയിൽ ഹിന്ദു വർഗീയവാദികൾ നമ്മുടെ സ്ഥാപനങ്ങളെയും നമ്മുടെ ആളുകളെയും ഉപദ്രവിക്കുമ്പോൾ മാത്രം എങ്ങനെയാണ് ക്രിസ്ത്യാനി ദ്രോഹിക്കപ്പെടുന്നത്? ഇവിടെ എറണാകുളത്തും അത് തന്നെയല്ലേ താങ്കൾ നടപ്പിലാക്കുന്നത്? അവിടെ ഹിന്ദു വർഗീയവാദികളാണ് എങ്കിൽ ഇവിടെ പാമ്പ്ലാനിയുടെ ഗുണ്ടകളാണ് എന്നുള്ളത് മാത്രം. വടക്കേ ഇന്ത്യയിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് BJP government വന്നതിന് ശേഷം മാത്രം ഉണ്ടായ ഒരു സംഭവമല്ല. ഇത് കാലാകാലങ്ങളായി തുടരുന്ന ഒരു അവസ്ഥാ വിശേഷണമാണ്. ഇനിയും വൈകിട്ടില്ല. യഥാർത്ഥ syro malabar ക്രൈസ്തവർ ഉണർന്നെഴുന്നേൽക്കണം, ശക്തമായി പ്രതികരിക്കണം, നമ്മുടെ പാരമ്പര്യം നിലനിർത്തണം.